കുളത്തൂപ്പുഴ കല്ലുവട്ടാങ്കുഴിയിലാണ് സംഭവം. കല്ലുവട്ടാങ്കുഴി തേക്കുംപറമ്പ് ജംഗ്ഷനിൽ കോൺഗ്രസ് സ്ഥാപിച്ചിരുന്ന കൊടിമരവും കൊടിയുമാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹിക വിരുദ്ധർ പിഴുതെടുത്ത് കാട്ടിലുപേക്ഷിച്ചത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പ്രവർത്തകരും നേതാക്കളും ചേർന്ന് കൊടിമരം കണ്ടെത്തി പഴയ സ്ഥലത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും പുനഃസ്ഥാപിച്ചു. സ്ഥലത്തെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ചിലരുടെ ശ്രമമാണ് കൊടിമരം നശിപ്പിച്ചതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സാബു എബ്രഹാം പറഞ്ഞു. സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തണമെന്ന് കാട്ടി കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയതായും സാബു എബ്രഹാം പറഞ്ഞു.
പഞ്ചായത്തിലെ കല്ലുവട്ടാങ്കുഴി തേക്കുപറമ്പ് ജംഗ്ഷനിൽ കോൺഗ്രസ് പാർട്ടിയുടെ കൊടിമരം കഴിഞ്ഞ ദിവസം ഏതോ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നതായിട്ട് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ഈ പ്രദേശത്തെ ആ നേതാവായ ശ്രീ അനീഫ ഇന്ന് രാവിലെയാണ് ഞങ്ങളെ ഈ വിവരം അറിയിച്ചത്. ഞങ്ങളിത് വന്ന് പരിശോധിച്ചപ്പോൾ ഏതോ സാമൂഹ്യ വിരുദ്ധർ കൊടിമരം പിഴുത് കാട്ടിലേക്ക് കളഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. രാഷ്ട്രീയമായി വലിയ സംഘർഷമൊന്നുമുള്ളൊരു മേഖലയല്ല കല്ലുവെട്ടാംകുഴി പ്രദേശം. അപ്പോൾ അതുണ്ടാക്കുക എന്ന താല്പര്യം ഏതെങ്കിലും തൽപര കക്ഷികൾക്കുണ്ടാകും എന്ന് കരുതുകയാണ്. എന്തായാലും നിർഭാഗ്യകരമായി ഒരു സംഭവമാണ് ഇവിടെ ചില ആളുകൾ ചേർന്ന് ചെയ്തിരിക്കുന്നത്. ഇതിന് പിറകിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും ശരി, അവരെ കണ്ടെത്താൻ ആവശ്യമായ നടപടി എടുക്കണമെന്ന് കുളത്തൂപ്പുഴ പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊടിമരം ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ പുനഃസ്ഥാപിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേതാക്കളായ എ എസ് നിസാം, സുനിൽകുമാർ, മുഹമ്മദ് ഹനീഫ എന്നിവരും പ്രവർത്തകരും ചേർന്നാണ് കൊടിമരം പുനഃസ്ഥാപിച്ചത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.